പ്രിയ വിദ്യാർത്ഥികളെ, nanma education hub എന്ന ചാനൽ ഇന്നത്തെ വീഡിയോയിൽ nanma education hub എന്ന ചാനൽ നടന്നു വരുന്ന ഇംഗ്ലീഷ് ക്ലാസ്സിന്റെ 10ാമത്തെ ക്ലാസ്സാണ്. ഓൾറെഡി 9 ക്ലാസ്സുകൾ നമ്മൾ ഈ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. nanma education hub എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ കാണാവുന്നതാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ എന്ന ബട്ടൺ എനേബിൾ ചെയ്യുക കൂടി ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇംഗ്ലീഷ് ക്ലാസ്സിൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം മുതൽ കൂടുതൽ ഗ്രാമറിന്റെ ഫോക്കസ് ഇല്ലാതെ ഒരു സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാനും അതുവഴി സംസാരിക്കാനും ഉതകുന്ന തരത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ക്ലാസ്സുകളാണ്. വളരെ ശ്രദ്ധയോടുകൂടി രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾ കേട്ട് അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക കൂടി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇന്നത്തെ സിമ്പിളായിട്ടുള്ളൊരു ടോപ്പിക്കാണ് പറയാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ. ഐ എന്ന് പറഞ്ഞാൽ ഞാൻ, യു എന്ന് പറഞ്ഞാൽ നീ, ദേ എന്ന് പറഞ്ഞാൽ അവർ, വി എന്ന് പറഞ്ഞാൽ നമ്മൾ, ഹി അവൻ, ഷീ അവൾ, ഇറ്റ് ഇത് അത്. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ എന്നതിന് ഇംഗ്ലീഷാണ് ഐ, നീ എന്നതിന് ഇംഗ്ലീഷാണ് യു, അവർ എന്നതിന് ഇംഗ്ലീഷാണ് ദേ, നമ്മൾ എന്നതിന് ഇംഗ്ലീഷാണ് വി, അവൻ എന്നതിന് ഇംഗ്ലീഷാണ് ഹി, അവൾ എന്നതിന് ഇംഗ്ലീഷാണ് ഷീ, ഇത് അത് എന്നൊക്കെ പറഞ്ഞാൽ ഇറ്റ് എന്ന് പറയും. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഏറ്റവും സിമ്പിളായിട്ടുള്ള നിങ്ങൾക്കറിയാവുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ് മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തികൾ. അതായത് ഓടുക, ചാടുക, പാടുക, കളിക്കുക, വരിക, പോവുക, ഇതിനെയാണ് നമ്മൾ ക്രിയകൾ എന്ന് പറയുന്നത്. ഈ ക്രിയ എന്ന് പറയുന്ന കാര്യത്തിന്റെ ഇംഗ്ലീഷ് വേർഡാണ് വേർബ്സ് എന്ന് പറയുന്നത്. വേർബുകൾ നിങ്ങൾക്ക് അറിയാം എന്ന് വിചാരിക്കുന്നു. ഇപ്പൊ കം എന്ന് പറഞ്ഞാൽ വരിക, ഗോ എന്ന് പറഞ്ഞാൽ പോവുക, പ്ലേ എന്ന് പറഞ്ഞാൽ കളിക്കുക, വാക്ക് എന്ന് പറഞ്ഞാൽ നടക്കുക, സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ഉറങ്ങുക, പിന്നെ അതുപോലെ തന്നെ ക്രൈ എന്ന് പറഞ്ഞാൽ കരയുക. ഇതുപോലുള്ള ഈ കാര്യങ്ങളാണ് വേർബ്. മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളെയാണ് വേർബ്സ് അല്ലെങ്കിൽ ക്രിയകൾ, അല്ലെങ്കിൽ അതിന് ഇംഗ്ലീഷ് വേർഡ് വേർബ്സ് എന്ന് പറയാം. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേർബിന് 3 ഫോം ഉണ്ടാവും. ഓരോ വേർബിന് 3 ഫോം ഉണ്ടാവും, പലപ്പോഴും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അതോടൊപ്പം കം, അത് 3 ഫോം ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കമ്മിന്റെ ആണെങ്കിൽ വരിക എന്നുള്ളതിന്റെ ആണെങ്കിൽ കം, കമ്മിന്റെ പറയുകയാണെങ്കിൽ കമ്മിന്റെ ഒന്നാമത്തെ ഫോമാണ് കം, വരിക, കം. രണ്ടാമത്തെ ഫോം കെയിം, മൂന്നാമത്തെ ഫോം കമ്മ് തന്നെ. ഇനി ഗോ എടുക്കുക, ഗോ പോവുക. ഗോ എന്ന വെർബ് എടുക്കുകയാണെങ്കിൽ ഗോന്റെ ഒന്നാമത്തെ ഫോം ഗോ, 2 വെന്റ്, മൂന്നാമത്തെ ഗോൺ. ഇനി പ്ലേ എടുക്കുകയാണെങ്കിൽ പ്ലേ കളിക്കുക എന്നുള്ളതാണെങ്കിൽ പ്ലേ, പ്ലേഡ്, പ്ലേഡ്. വാക്ക് നടക്കുക എന്നുള്ളതാണെങ്കിൽ വാക്ക്, വാക്ക്ഡ്, വാക്ക്ഡ്. അപ്പൊ ഇന്ന് എടുക്കാൻ പോകുന്ന ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്, ഇപ്പൊ നമ്മൾ പോയി, കളിച്ചു, വന്നു, നടന്നു, കരഞ്ഞു, അതുപോലെ ഉറങ്ങി, ഇതൊക്കെ പറയാനും വേണ്ടിയിട്ട് എങ്ങനെയാണ് ഒരു സെന്റൻസ്, അത് വെച്ചിട്ടുള്ള സെന്റൻസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ വന്നു എന്ന് പറയണം. അപ്പോൾ കഴിഞ്ഞ കാര്യമാണ് പറയാൻ പോകുന്നത്, കുറച്ച് മുമ്പ് കഴിഞ്ഞ് പോയ കാര്യം. ഞാൻ വന്നു, വന്നു, ആ മലയാളത്തിലേക്ക് ശ്രദ്ധിക്കുക. വന്നു, പോയി, കളിച്ചു, നടന്നു, ഉറങ്ങി, ഇതൊക്കെ കഴിഞ്ഞു പോയ കാര്യം. ഇതെങ്ങനെ പറയാന്നുള്ളത്. അപ്പൊ ഞാൻ വന്നു എന്ന് പറയണം. ഞാൻ എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് നിങ്ങൾക്കറിയാം, ഐ വന്നു, കെയിം. ഇവിടെ വേർബിന്റെ രണ്ടാമത്തെ ഫോമാണ് യൂസ് ചെയ്യുക. അപ്പൊ കമ്മിന്റെ കെയിം ആയതുകൊണ്ട് I came, ഞാൻ വന്നു. ഞാൻ വന്നില്ല എന്നെങ്ങനെ, ഞാൻ വന്നില്ല എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? അവിടെ ഒരു ഡിഡ് നോട്ടും കൂടി ചേർക്കുക. അപ്പോ I did not come. പിന്നെ വേർബിന്റെ ഒന്നാമത്തെ ഫോം തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ I did not ഷോർട്ടാക്കി പറയുമ്പോൾ I didn't come, ഞാൻ വന്നില്ല. ഇനി ഒരാളോട് ചോദ്യം ചോദിക്കണം, നീ വന്നോ എന്ന് ചോദിക്കണമെങ്കിൽ ആ ഡിഡ് മുന്നോട്ട് ചേർക്കുക. നിന്നോട് എന്നുള്ളത് പറയണമെങ്കിൽ did you come, നീ വന്നോ. അപ്പൊ നമ്മളിപ്പോ ഇതില് പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യം, ഏതെങ്കിലും ഒരു വേർബ് എടുക്കുക, അത് മൂന്നും അതിന്റെ ഇംഗ്ലീഷും ഈ ഐ വെച്ചിട്ടുള്ള മൂന്ന് ഫോമും പറയുക, അതുപോലെ തന്നെ അതിന്റെ മലയാളം പറയുക. അങ്ങനെ മാറ്റി മാറ്റി വേർബുകൾ മാറ്റി മാറ്റി യൂസ് ചെയ്യാം. ഇനിയിപ്പോ അടുത്തത് ഗോ എടുക്കുക. ഗോ പോവുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പോയി എന്ന് പറയണമെങ്കിൽ I went, ഞാൻ പോയി. I didn't go, ഞാൻ പോയില്ല. Did you go, നീ പോയോ. ഇനി പ്ലേ എടുക്കുക. I played, ആദ്യത്തെ രണ്ടാമത്തെ ഫോമാണ് ഉപയോഗിക്കേണ്ടത്. I played, ഞാൻ കളിച്ചു. I didn't play, ഞാൻ കളിച്ചില്ല. Did you play, നീ കളിച്ചോ. അപ്പൊ ശ്രദ്ധിക്കുക, നമ്മൾ പോയി, വന്നു, ഉറങ്ങി, നടന്നു എന്നൊക്കെ പറയാൻ വേർബിന്റെ രണ്ടാമത്തെ ഫോമാണ് യൂസ് ചെയ്യുക. ഇപ്പൊ വാക്ക് പറഞ്ഞാൽ നടക്കുക എന്നാണ്. അപ്പൊ വാക്കിന്റെ രണ്ടാമത്തെ ഫോം വാക്ക്ഡ്. I walked, ഞാൻ നടന്നു. പിന്നെ ഞാൻ നടന്നില്ല എന്ന് പറയുമ്പോൾ ഒരു ഡിഡ് കൂടെ, did not കൂടെ കൂടെ വരും. അപ്പോൾ പിന്നെ ഒന്നാമത്തെ ഫോം തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. I walked, ഞാൻ നടന്നു. I didn't walk, ഞാൻ നടന്നില്ല. Did you walk, നീ നടന്നു. ഈ രീതിയിൽ ഓരോ വ്യത്യസ്തമായിട്ടുള്ള വേർബുകൾ സെലക്ട് ചെയ്തിട്ട് ഇത് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾ ഈ ക്ലാസ്സുകൾ നിങ്ങൾ രണ്ടോ മൂന്നോ പ്രാവശ്യം കേൾക്കുക, അതുപോലെ തന്നെ വേർബ് വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്യുക. നല്ല രീതിയിൽ തന്നെ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും. നിങ്ങളെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. വിദ്യാർത്ഥികളായിട്ടുള്ള വലിയ മുതിർന്നവരൊക്കെയാണ് കാണുന്നതെങ്കിൽ മക്കൾക്ക് ഈ ക്ലാസ്സുകൾ കേൾപ്പിച്ചു കൊടുക്കുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. Okay, thank you.